റോബിൻജി നമസ്കാരം.
നമസ്കാരം മാഷേ.
സാങ്കേതിക യുദ്ധത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. ലോകത്തിലെ എല്ലാ വമ്പന്മാരോടും നമ്മൾ മുഖാമുഖം മുട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ചില്ലറ യുദ്ധമല്ല.
ചില്ലറ യുദ്ധമല്ല. നമ്മളെ തകർക്കാനുള്ള അവസരങ്ങൾ ആഗോള ഭീമന്മാർ ഒട്ടും കളയുന്നുമില്ല. ആ ഭീമന്മാരുടെ നമ്മുടെ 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 സാങ്കേതിക വിദഗ്ധന്മാരെ തകർക്കുന്നു എന്ന് മാത്രമല്ല, ആഗോള ഭീമന്മാരെ വളർത്തുന്ന നമ്മുടെ ചെറുപ്പക്കാരുടെ വിഭവശേഷിയെ തകർക്കുന്നു, അവർക്ക് വിസ നിഷേധിക്കുന്നു.
അതെ,
അത്തരത്തിൽ വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്ത്
അവരുടെ സ്വപ്നങ്ങളെ തകർക്കുന്നു.
ആ ഒരു സമയത്ത് ആ സമയത്താണ് ദേശസ്നേഹിയായ ഒരു സാങ്കേതിക ഭീമൻ, അക്ഷരാർത്ഥത്തിൽ ഒരു ഇന്ത്യൻ ടെക് ഭീമൻ എന്ന് വിളിക്കാവുന്ന, അങ്ങനെ ഒരു പേര് നമുക്കും ചേരുമല്ലോ, അങ്ങനെ ഒരാൾ മൈക്രോസോഫ്റ്റിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്.
എന്താ സംശയം?
രംഗത്ത് വരുന്നെന്ന് മാത്രമല്ല, സിലിക്കൺ വാലിയിലെ ഓഫറുകളൊക്കെ ഈ ഈ പുല്ലുപോലെ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇന്ത്യയിലേക്ക് വരികയാണ്. ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ മഹാനഗരങ്ങളൊന്നും അദ്ദേഹത്തെ ഭ്രമിപ്പിച്ചില്ല.
ഉം.
അദ്ദേഹം സ്വന്തം നാട്ടിലെ ഒരു കൊച്ചു ഗ്രാമത്തെ ആസ്ഥാനമാക്കിയിട്ട് ലോകത്തെ പിടിച്ചടക്കുന്ന ഒരു ഭീമൻ സോഫ്റ്റ്വെയർ കമ്പനി സ്ഥാപിക്കുകയാണ്. സോഹോ എന്നാണ് ആ കമ്പനിയുടെ പേര്.
അതെ
ആ ചെറുപ്പക്കാരൻ നമ്മളൊക്കെ അനിയനാവാനുള്ള പ്രായമേ ഉള്ളൂ. ശ്രീധർ വേമ്പു എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ശ്രീധർ വേമ്പു. ശ്രീധർ വേമ്പുവിൻ്റെ മാതൃക ലോകം ഇന്ന് കൗതുകത്തോടെ നോക്കിക്കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ വളർച്ച, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദർശനം, അദ്ദേഹത്തിൻ്റെ ജീവിതം. ശ്രീധർ വേമ്പുവിനെ കുറിച്ച് ഇനി അങ്ങോട്ട് ഇന്ത്യ ആകെ സംസാരിച്ച് തുടങ്ങാൻ പോകുന്നൊരു കാലമാണ്. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് പരിചയമുള്ള അദ്ദേഹത്തെ പരിചയമുള്ള ടെക്നിക്കൽ ലോകത്ത് മാത്രമാണ് അദ്ദേഹം നേരത്തെ ഉണ്ടായിരുന്നത്, ടെക്നോക്രാറ്റുകൾക്കിടയിൽ.
അതെ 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 അങ്ങനെയല്ല.
ഇപ്പോൾ അങ്ങനെയല്ല. ശ്രീധർ വേമ്പുവിനെ കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്തകൾ നമുക്ക് പ്രേക്ഷകരുമായിട്ട് പങ്കിട്ട് തുടങ്ങാം.
തീർച്ചയായും മാഷേ, ശ്രീധർ വേമ്പുവിനെ കുറിച്ച് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആരാണ് ശ്രീധർ വേമ്പു എന്നറിയുമ്പോഴാണ് നമുക്ക് അദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ ആദരവ് തോന്നുക. ഒരു സാധാരണ തമിഴ്നാട്ടിലെ തഞ്ചാവൂരിനടുത്തുള്ള ഒരു ഒരു സ്ഥലത്ത്, സാധാരണ തിരുനെൽവേലി ജില്ലയുടെ സമീപത്തായിരുന്നു പിന്നീട് അവർ ജീവിച്ചിരുന്നത്. അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, ഹൈക്കോടതിയിൽ, മദ്രാസ് ഹൈ ഹൈക്കോടതിയിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്.
അതെ,
അമ്മ ഒരു സാധാരണ വീട്ടമ്മയാണ്. അപ്പോൾ സാധാരണ സ്കൂളിൽ പഠിച്ച്, malayalam തമിഴ് സ്കൂളിൽ പഠിച്ച് പത്താം ക്ലാസ് വരെ പഠിച്ച അദ്ദേഹം മദ്രാസിലെ I I ടിയിൽ പഠി പഠിച്ചതിന് ശേഷം എഞ്ചിനീയറിംഗ് പഠനത്തിന് ശേഷമാണ് അദ്ദേഹം യു എസിൽ പോകുന്നത്, പ്രിൻസ് പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകുന്നത്.
പ്രിൻസ്,
പി എച്ച് ഡി എടുത്ത് അദ്ദേഹം കണക്കിലാണ്, മാത്തമാറ്റിക്സിലാണ്, മാത്സിലാണ്, വേറെ വ്യത്യസ്തമായ ഒരു മേഖലയിലാണ്.
അതെ, മാത്സിലാണ് മാത്സിലാണ്
അപ്പോൾ ലോകത്തിൽ അപ്പോൾ അദ്ദേഹത്തോട് ഈ ചില പിന്നെ ഇന്റർവ്യൂവിലൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്നാൽ ഡിഫറൻ്റ് ആയിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞ് കണക്കിലാണല്ലോ എല്ലാം, കണക്കാണ് ലോകത്തിൻ്റെ എല്ലാം നിയന്ത്രിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പം അദ്ദേഹം അവിടെ പോയിട്ട് ആ സൗകര്യങ്ങളൊന്നും അദ്ദേഹത്തെ മോഹിപ്പിച്ചില്ല.
സിലിക്കൺ വാലിയിലെ സുഖസൗകര്യങ്ങളൊക്കെ വലിയ ശമ്പളം കിട്ടുന്ന ജോലിയായിരുന്നു ഓഫർ ചെയ്യുന്നത്.
ഓഫർ ചെയ്തിരുന്നു അദ്ദേഹത്തിന്.
അവിടെ ഒന്നും മോഹിപ്പിക്കാതെ നോക്കൂ, അദ്ദേഹം അദ്ദേഹം അവിടുന്ന് സിലിക്കൺ വാലി വിട്ട്, ഈ വാർത്താക്കുറിപ്പ് പറയുന്നത് സിലിക്കൺ വാലി വിട്ട് ഗ്രാമത്തിലേക്ക് മടങ്ങിയ ദാർശനികൻ എന്നാണ്.
തീർച്ചയായിട്ടും
ബെർട്രാൻഡ് റസലിനെ ബെർട്രാൻഡ് റസലിനെയാണ് അദ്ദേഹം ഏറ്റവും കൂടുതൽ വായിച്ചിരുന്നതെന്ന് അദ്ദേഹം പറയുന്നു.
ആയിരിക്കും ആയിരിക്കും.
ആ സമയത്ത് എൻ്റെ ഒരു ഐഡിയോളജി ഒക്കെ രൂപപ്പെടുത്തുന്നത് അങ്ങനെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
അതെ അതെ. ആ ആ
വെറുതെ അല്ല അദ്ദേഹം ഇന്ത്യയിലേക്ക് വന്നത്. ഗാന്ധി ഒരുപക്ഷെ ഗാന്ധി ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത് ഒരു റസലിനെ ആയിരിക്കാം, അല്ലേ?
ആയിരിക്കും.
ഉറപ്പായിട്ടും ഗാന്ധി അത് അദ്ദേഹത്തിന്റെ
ഓ തീർച്ചയായിട്ടും. റസലും റസൽ കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹമായിരിക്കും, ടോൾസ്റ്റോയി
ടോൾസ്റ്റോയി. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ആധുനിക ടെക് ഗാന്ധി എന്ന് ഇദ്ദേഹത്തെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന തരത്തിലുള്ള, അതിന് കാരണം എന്ന് വെച്ചാൽ മാഷേ, നമ്മുടെ ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞാൽ ഗാന്ധിയുടെ ഏറ്റവും മഹത്തായ ആ ദർശനം ജീവിതത്തിൽ പ്രായോഗിക തലത്തിൽ എത്തിച്ചു അദ്ദേഹം.
വിളിക്കാം. അതെ, ഇതാണ്. അതെ തീർച്ചയായിട്ടും. അത് എനിക്ക് തോന്നുന്നു സാങ്കേതിക വിദ്യയിലെ ഇപ്പം നമ്മുടെ ടെക്കികൾക്ക്, ടെക്നോക്രാറ്റുകൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നാത്തൊരു ദർശനം ഏറ്റവും പുതിയ കാലത്തേക്ക് അദ്ദേഹം കൊണ്ടുവരികയാണ്. ഗാന്ധി കാലഹരണപ്പെടുന്നു എന്നൊക്കെ പറയുന്നവരുണ്ട്, പക്ഷേ ഗാന്ധിയൻ ചിന്ത കാലഹരണപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് കൂടിയാണ് ശ്രീധർ വേമ്പു.
അതെ അതെ, അത് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് ഒരു ഒരു റിവേഴ്സാണിത്. സാധാരണ രീതിയിൽ മദ്രാസ് I I ടിയിൽ നിന്ന് റാങ്കോട് കൂടി ജയിച്ച ഒരാളാണ്. മദ്രാസ് I I ടിയിൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ റാങ്കോട് കൂടി ജയിച്ച ഒരാളാണ്.
അതെ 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 അതെ
അങ്ങനെ ജയിച്ച ഏതൊരാൾക്കും ആദ്യത്തെ സ്വപ്നം അമേരിക്കയാണ്.
അതെ
പിന്നെ അദ്ദേഹം ചെയ്ത് നേരെ ചെല്ലുന്നത് ന്യൂജേഴ്സിയിലെ ഈ പ്രിൻസ്റ്റൺ യൂണിവേഴ്സിറ്റിയിലാണ്.
അതെ
അവിടുന്ന് ഒരു ഡിസ റിസർച്ചിൽ ഡോക്ടറേറ്റും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആരും ഇന്ത്യയിലേക്കുള്ള വഴി അന്വേഷിക്കാറില്ല സാധാരണ രീതിയിൽ.
അതെ അതെ അതെ
ഇന്ത്യക്കാരൊക്കെ അദ്ദേഹത്തെ കാണാൻ ബന്ധുക്കളൊക്കെ വേണമെങ്കിൽ എന്തെങ്കിലും പോകാന്നല്ലാതെ ഇദ്ദേഹം അങ്ങനെയല്ല.
അതെ അതെ
സിലിക്കൺ വാലിയിൽ തങ്ങിയതേ ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിന് അറിയാം പോയ വഴി തിരിച്ചു വരേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ആവശ്യം ഇന്ത്യയിലാണ്. ഇന്ത്യൻ ഇന്ത്യയെക്കുറിച്ച് അദ്ദേഹം ഓർത്തു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ സാങ്കേതിക വിദഗ്ധരെ കുറിച്ചല്ല ഓർത്തത്. ഇന്ത്യയിലെ സാങ്കേതിക വിദ്യ എന്താണ്, കമ്പ്യൂട്ടർ എന്താണെന്ന് കണ്ടിട്ടില്ലാത്ത കോടിക്കണക്കിന് മനുഷ്യരുടെ നാടാണ് എൻ്റെ നാട്. അവരെ കൊണ്ട് അവർ പക്ഷെ പവർഫുള്ളാണ്. അവരാണ് എൻ്റെ സമ്പത്ത്. അവരെ അവരെ പവർഫുൾ ആക്കേണ്ടതുണ്ട്, അവരെ എംപവർ ചെയ്യേണ്ടതുണ്ട്.
അതെ അതിനുവേണ്ടി അദ്ദേഹം ആരംഭിച്ച സ്കൂള് സോഹോ സ്കൂൾ ഓഫ് ലേണിംഗ് അല്ലേ?
അതെ, ആ സോഹോ സ്കൂൾ ഓഫ് ലേണിംഗ് വലിയ മാതൃകയല്ലേ?
അത് വലിയ മാതൃകയാണ്.
അത് മാത്രമല്ല ലോകത്ത് ഞെട്ടിക്കുന്നൊരാശയമാണ്. എന്താണ് കമ്പ്യൂട്ടർ പഠിക്കാൻ എവിടെ പോകണം? അപ്പോൾ ആലോചിച്ച് നോക്ക്, തീർച്ചയായിട്ടും നമുക്ക് സ്കൂളിൽ സ്കൂൾ തലത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട് കമ്പ്യൂട്ടറിൻ്റെ ലാംഗ്വേജ് ബേസിക്സ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട് പ്രായ പ്രൈമറി ആയിട്ട്.
അതെ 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 അതെ
പക്ഷേ അപ്പോഴും കമ്പ്യൂട്ടർ സയൻസിൽ ബി എസ് സി എടുക്കാനാണ് ആളുകൾക്ക് വലിയ താല്പര്യം.
അതെ
അതുപോലെ തന്നെയാണ് പി ജി എടുക്കുന്നുണ്ടെങ്കിൽ എം സി എ എടുക്കാനാണ്, മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അതെടുക്കാനാണ്.
അതെ അതെ
അതും അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജ് കിട്ടിയാൽ ഏറ്റവും തിരക്കുള്ള ഒരു സാധനമാണ് B Tech engineering, B B Tech B Tech computer science.
അതെ അതെ
ഇതൊന്നും വേണ്ട മക്കളെ എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. ഇതിലൊക്കെ ഇതിൻ്റെയൊക്കെ മാസ്റ്റർ അഗ്രഗണ്യനായി കഴിഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിൻ്റെ കൊച്ചു ഗ്രാമങ്ങളിലെ നാട്ടുകാരോട് പറയുകയാണ്.
ഏത് ഗ്രാമത്തിലാണ്?
ഇപ്പോൾ അദ്ദേഹം തെങ്കാശിയിലാണ്.
തെങ്കാശി.
തെങ്കാശി എന്ന് പറയുമ്പോൾ മലയാളിക്ക് അല്ലേ വലിയ ആവേശം ഉണ്ടാക്കുന്ന ഒരു പേരാണ്.
തെങ്കാശി.
നമ്മുടെ എപ്പോഴും തെങ്കാശിയുടെ കാറ്റ് തട്ടുന്നുണ്ട്, തെങ്കാശിയുടെ സൗന്ദര്യം നമുക്കിഷ്ടമാണ്.
അതെ, ഒരുപാട് സിനിമകൾ അവിടെ, malayalam സിനിമകൾ ചിത്രീകരിച്ചിട്ടുണ്ട്.
ആ malayalam സിനിമയിലെ ഒട്ടേറെ ഒട്ടേറെ രംഗങ്ങൾ, പ്രത്യേകിച്ച് നല്ല സിനിമ, നല്ല പാട്ടുകൾ, പാട്ടുരംഗങ്ങൾ.
തെങ്കാശി പട്ടണം പോലുള്ള വലിയ സിനിമകൾ. അതെ അതെ അതെ
മാത്രമല്ല നമുക്ക് ഏറ്റവും ആഘോഷപൂർവ്വം ഒരു ഒരു ട്രെയിൻ യാത്ര നടത്താമെങ്കിൽ അത് കൊല്ലം ചെങ്കോട്ടൈ റൂട്ടിലാണ്.
പക്ഷെ നമുക്കൊന്നൊരു അദ്ദേഹത്തെ കാണാൻ പോകണം അല്ലേ?
പോകാം, തീർച്ചയായിട്ടും പോകണം, മനോഹരമായ. അപ്പോൾ ഇദ്ദേഹം ചെയ്തൊരു പണി, അദ്ദേഹത്തിന് വേണ്ടത് എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കം അദ്ദേഹം സ്വന്തമായിട്ട് സ്റ്റാർട്ട് സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നു, സോഫ്റ്റ്വെയർ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ സഹോദരനും കൂടെ കൂടിയിട്ടാണ് കുമാർ വേമ്പുവിനോടൊപ്പം.
ആ അതെ അതെ ആ കുമാറിനോടൊപ്പം, കുമാർ അദ്ദേഹത്തിൻ്റെ ബ്രദറാണ്, അദ്ദേഹത്തോടൊപ്പം തൊണ്ണൂറ്റാറിൽ സ്ഥാപിച്ചു.
അതെ അതെ.
അന്ന് അതിൻ്റെ പേര് അഡ്വർട്ട് അല്ലേ, അഡ്വർട്ട് ലിങ്ക് എന്തോ ആണ്.
അന്ന് അന്ന് മറ്റൊരു പേരായിരുന്നു, ആ ആഡ്വൻ ആഡ്വൻ ആഡ്വൻഡന്റ് ഇൻകോർപ്പറേറ്റഡ്, ആ അങ്ങനെ എന്തോ ആയിരുന്നു.
ആ ആ ആ ആ അതെ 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 അതാണ് പിന്നീട് പേര് മാറ്റിയത്.
അതാണ് പിന്നെ സോഹോ കോർപ്പറേഷനായി മാറിയത്, പേര് മാറിയത്.
അപ്പോൾ എന്തായാലും തൊണ്ണൂറ്റാറ് തൊട്ട് എന്ന് പറയുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഏതാണ്ട് എത്ര കൊല്ലായി?
ഇപ്പം മുപ്പത് മുപ്പത് ഇരുപത്തൊമ്പത് കൊല്ലമായിട്ട്.
മുപ്പത് കൊല്ലായി, ഇരുപത്തൊമ്പത് കൊല്ലായി. ആ ഇരുപത്തൊമ്പത് കൊല്ലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സുള്ള, അല്ലെ, ഏതാണ്ട് പത്ത് കോടിയിലേറെ കസ്റ്റമേഴ്സുള്ള ഒരു വലിയ കമ്പനിയായിട്ട് മാറി.
അതെ, പെയ്ഡ് കസ്റ്റമേഴ്സാണ്
ഓർക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം ആരോടാ മത്സരിക്കുന്നത്?
മൈക്രോസോഫ്റ്റിനോട്.
മൈക്രോസോഫ്റ്റ് ഉൾപ്പെടെയുള്ള ഭീമന്മാരോട് മത്സരിച്ചിട്ടാണ് ലോകത്തിലെ വമ്പനായി മാറിയിരിക്കുന്നത്. മാത്രമല്ല ഫോബ്സ് മാഗസിൻ ഉണ്ടല്ലോ, ഫോബ്സ് മാഗസിൻ ലോകത്തിൽ തന്നെ ഏറ്റവും പഴക്കമേറിയ ബിസിനസ് മാഗസിനാണ്.
അതെ, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരുടെ പട്ടിക തയ്യാറാക്കുന്നു.
സമ്പന്നരുടെ പട്ടിക അവരെല്ലാ കൊല്ലവും പ്രസിദ്ധീകരിക്കാറുണ്ട്.
അതെ അതെ,
ആ പട്ടികയിൽ ഇപ്പോൾ അദ്ദേഹം ലോ മുപ്പത്തഞ്ചാമതോ മറ്റോ ഇന്ത്യയിലെ ഇന്ത്യയിലെ മുപ്പത്തഞ്ച് മുതലാളിമാർ, മുപ്പത്തഞ്ചാമത്തെ, ലോകത്തിലെ നൂറ് പേരിലുണ്ട്, ഇന്ത്യയിലെ മുപ്പത്തഞ്ചാമത്തെ ആളാണ് എന്ന് പറഞ്ഞാൽ ഇതാരാണെന്ന് ആലോചിച്ച് നോക്കൂ.
ഇന്ത്യയിൽ നിന്ന് ആ ആ നൂറ് പേരിൽ അദ്ദേഹമുണ്ട്. നൂറ് പേരിൽ അദ്ദേഹം. അതെ അതെ, ചെറിയ കാര്യമല്ല.
ഈ ഇതിൻ്റെ ഇദ്ദേഹത്തിൻ്റെ പ്രത്യേകത, എവിടെ ഇദ്ദേഹം ഈ കമ്പ കമ്പനി കമ്പനി സ്ഥാപിച്ചത്? ഇപ്പോൾ ലോകത്തിലെല്ലാവരും പറയുന്നത് ഇനി കമ്പ്യൂട്ടർ സയൻസും ലോ പുതിയ എ ഐയും നിർമ്മിത ബുദ്ധിയും ഒക്കെ ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നു, ഇന്ത്യ ആയിരിക്കും അതിൻ്റെ ഹബ്ബ്. അങ്ങനെയാണെങ്കിൽ തന്നെ എവിടെയാണ് വരിക? മൂന്ന് ഇന്ത്യൻ നഗരങ്ങളിലാണ് വരിക. ഒന്നുകിൽ അത് പൂനെ, ഹൈദരാബാദിലാണ്, അല്ലെങ്കിൽ പൂനെയിലാണ്, അല്ലെങ്കിൽ ബാംഗ്ലൂരാണ്.
ബാംഗ്ലൂരിലാവണം.
ഇതൊന്നും ഇദ്ദേഹത്തിന് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ശ്രീധർ വേമ്പു അവിടെ ഒന്നും തുടങ്ങിയില്ല.
അവിടെ ഒന്നും അദ്ദേഹം തുടങ്ങിയില്ല തുടങ്ങിയില്ല.
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിലെ, തമിഴ്നാട്ടിലെ ഏറ്റവും മനോഹരമായ സംശുദ്ധമായ ഗ്രാമം തേടിപ്പോയി.
അതെ അതെ അതെ.
അങ്ങനെയാണ് അദ്ദേഹത്തിന് തെങ്കാശി
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് സിലിക്കൺ വാലി എന്ന പേര് അമേരിക്കയിലെ വിശ്രുതമായ ഹൈടെക് ഈ ഈ ടെക് ഭീമന്മാരുടെ സ്ഥലമാണെങ്കിൽ ഇതൊരു പക്ഷേ തെങ്കാശി വാലി എന്ന് പേരിടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു
തെങ്കാശി വാലിന്നോ എന്ത് എന്ത് പേരൂടാ.
അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും തെങ്കാശി കുന്ന് എന്ന് പേരിടാം, തെങ്കാശി താഴ്വര എന്നോ എന്ത് പേരാണെങ്കിൽ വിളിക്കാം നമുക്ക്.
തെങ്കാശി വാലിയായിട്ട് അറിയപ്പെടാൻ സാധ്യതയുണ്ട്. അത് തെങ്കാശി കുന്നെന്ന് പേരിടാം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്ത് പേരിട്ടാലും തെങ്കാശിയിലാണ് അദ്ദേഹം സ്ഥാപിച്ചത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നം ഇതുപോലുള്ള ഓരോ തെങ്കാശിയും, ഇന്ത്യയിലെ ഓരോ തെങ്കാശിയും ലോകത്തെ നയിക്കുന്ന സാങ്കേതിക വിപ്ലവത്തിൻ്റെ കേന്ദ്രമാക്കാൻ പറ്റും. കാരണം ആ ഗ്രാമങ്ങളിലൊക്കെ പവർഫുള്ളായിട്ടുള്ള മനുഷ്യരുണ്ട്.
അതെ
അതിനാണ് ഈ ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എന്നൊരു പേര് അദ്ദേഹം പറയുന്നത്.
അതെ അതെ. ആ അദ്ദേഹത്തിന്റെ സോട്ട് അനലൈസിൽ അനലൈസേഷനിൽ അദ്ദേഹം പറഞ്ഞു.
ഡിമോഗ്രാഫിക് ഡിവിഡൻഡ് എത്ര മനോ അദ്ദേഹം പറയുന്നുണ്ട്. എസ് ഡബ്ല്യു എ
അതെ അതെ, നമ്മളെ നമ്മളെ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും.
നമ്മുടെ ശക്തി എന്താണ്? അർണബ് തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ ശക്തി, നിങ്ങളുടെ ശക്തി എന്താണ്?
അതെ അതെ അതെ.
അദ്ദേഹം പറഞ്ഞത് ഈ ഡിമോഗ്രാഫിക് ഡിവിഡൻ്റ് ആണ്, വേറൊന്നും വേണ്ട.
ഇന്ത്യയുടെ ഇന്ത്യ ഇന്ത്യയുടെ വെല്ലുവിളികളെ കുറിച്ച് അദ്ദേഹം അർണാബ് ഗോസ്വാമിയായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ചോദ്യമാണ്, ഇന്ത്യയുടെ സോട്ട് നമ്മൾ ഈ മാനേജ്മെന്റ് തലങ്ങളിൽ എപ്പോഴും ഒരു പാരാമീറ്ററാണ്.
ആ ആദ്യം സ്ട്രെങ്ത്, പിന്നെ വീക്ക്നെസ്.
സ്ട്രെങ്ത്തും സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഓപ്പർച്യൂണിറ്റിയും
എനിക്ക് ആ ചോദ്യത്തിൽ വീക്ക്നെസ് കേട്ടപ്പോഴാണ് ചിരിക്കാൻ തോന്നിയത്.
എന്ന്.
സത്യമാണത്. അദ്ദേഹം പറഞ്ഞ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം? അതാണല്ലോ ദൗർബല്യം.
അതെ
എന്താണ് അദ്ദേഹം പറയുന്ന കാര്യം? ഈ ദൗർബല്യത്തിൽ പുറത്തു നിന്നുള്ള ഒരു ശത്രുവിനെ ഞാൻ പേടിക്കുന്നില്ല. എനിക്കറിയാം അവന്മാർ വരാൻ ആരൊക്കെ ഉണ്ടെന്നും എത്ര എത്രയൊക്കെയാണ് അവരുടെ കപ്പാസിറ്റി എന്നും അറിയാം. കാരണം സിലിക്കൺ വാലിയിൽ നിന്ന് പോകുന്ന മനുഷ്യനാണല്ലോ, I I ടിയിലെ റാങ്ക് ഹോൾഡറാണ്, അദ്ദേഹത്തിന് അറിയാതൊക്കെ.
അതെ അതെ
പക്ഷേ അദ്ദേഹം പറയുന്നത് സൂക്ഷിക്കേണ്ട ഒരു സാധനം ഇവിടെയുണ്ട്, നമ്മുടെ തന്നെ പരസ്പരമുള്ള കണ്ണുകടിയും പാരവെപ്പുമാണ്.
അവനവനാണ് ശത്രു.
ആ ഇദ്ദേഹത്തിന് തന്നെയുള്ള അനുഭവം ഓർക്കുന്നില്ലേ സാർ?
ആ
ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന്റെ കഴിവ് മനസ്സിലാക്കിയിട്ട് നരേന്ദ്രമോദി സർക്കാർ നരേന്ദ്രമോദി സർക്കാർ തീർച്ചയായിട്ടും രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട ഒരു സേവനം ചെയ്തതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലോ മറ്റോ നാല് കൊല്ലം മുമ്പ് അദ്ദേഹത്തിന് പത്മശ്രീ കൊടുത്തു.
കൊടുത്തു.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സേവനം എവിടെയാണ് ആവശ്യമുള്ളത്? രാജ്യത്തിന് വേണ്ടി നടക്കുന്ന വികസിത ഭാരതത്തിന്റെ ആസൂത്രണത്തിലാണ് ആവശ്യമുള്ളത്. അപ്പോൾ പ്ലാനിംഗ് ബോർഡിലേക്ക് അദ്ദേഹത്തെ മെമ്പറാക്കി. അതോടുകൂടി തുടങ്ങി. അതോടുകൂടി പെരുന്തച്ഛന്മാരും സകല പണക്കാരും സമ്പന്നന്മാരും കമ്പനികളൊക്കെ ഇറങ്ങിയിട്ട് ഇദ്ദേഹത്തിനെതിരായിട്ട്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം.
അപ്പോൾ എന്താ പറഞ്ഞാൽ അദ്ദേഹം ആർ എസ് എസ് ആണ്, ഇദ്ദേഹം കേന്ദ്ര ഗവൺമെന്റിന്റെ കുഴലൂത്തുകാരനാണെന്നൊക്കെ പറയാൻ തുടങ്ങി. അദ്ദേഹം വളരെ സൗമ്യനായിട്ട് മറുപടി പറഞ്ഞു, it's my choice man എന്ന് അദ്ദേഹം ഉത്തരം പറഞ്ഞു. അതിലെന്തിരിക്കുന്നു? ഞാൻ ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു നോക്കൂ, ഞാൻ അധാർമികമായി വല്ലതും ചെയ്യുന്നുണ്ടോ? അത് ചെയ്യുന്ന കാര്യം എന്ന് അദ്ദേഹത്തിന്റെ കർമ്മം എടുത്ത് നോക്കൂ. എന്താണ് ആ ഫിലോസഫിയുടെ അർത്ഥം? നമ്മുടെ നമ്മുടെ രാജ്യത്ത് രാജ്യത്ത് മുതലാളിമാർ പണിയെടുത്ത മുതലാളിമാർ പണിയെടുത്തുണ്ടാക്കുന്ന പണം, അവരുടെ കമ്പനി നടത്തിപ്പിൻ്റെ ലാഭം, മിച്ചമൂല്യം, ഇത് രാജ്യത്തിന് വേണ്ടി ഒരു നിശ്ചിത ചെറിയൊരു ശതമാനം ചെലവാക്കണമെന്ന് നിയമമുണ്ട്.
അതെ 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 അതെ
അതാണ് ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്നത്. കമ്മ്യൂണിറ്റി എന്താണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്നോ എന്തോ.
അതെ
അപ്പോൾ ആ ആ ഫണ്ട് കൊടുക്കുന്നുണ്ട്. ആ ഫണ്ടാ കൊടുക്കുക. ആർക്കെങ്കിലും രാഷ്ട്രീയക്കാർ വന്ന് സംഭാവന ചോദിക്കും, അതിന് ചാരിറ്റി എന്നുള്ള പേരിൽ റെസീറ്റ് ഉണ്ടാക്കി വെക്കും. ഇതാണ് ചെയ്യുന്ന സേവനം. പലപ്പോഴും അത് എഫക്റ്റീവ് ആവാറില്ല. അത് എഫക്റ്റീവായിട്ട് വിനിയോഗിച്ചൊരു മാതൃകയാണ് നമ്മുടെ ഇവിടുത്തെ ട്വൻറ്റി ട്വൻറ്റി മാതൃക. അവർ അത് എന്താണ് സാബു ജേക്കബിൻ്റെ മാതൃക.
ആ നമ്മുടെ സാബു എം ജേക്കബിന്റെ. ആ
അത് അപ്പോൾ അതാരും ചെയ്യാറില്ല. ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താണെന്നറിയോ? ഇദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ രണ്ട് കാര്യമാണ്. ഞാൻ അധ്വാനിച്ചുണ്ടാക്കും പണം, ആരുടെയും സഹായം വേണ്ട, ഷെയർ മാർക്കറ്റിൽ ഒറ്റ ഷെയറും ഞാൻ വിൽക്കാൻ പോകണില്ല, എനിക്ക് ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ വരണ്ട.
ഇല്ല, എക്സിറ്റ് പ്ലാനും ഇല്ല.
കാരണം എന്താ? ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്നവനാകെ വേണ്ട എന്താ? ലാഭമാണ് വേണ്ടത്. അവന് ലാഭം കൊടുക്കാനും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. എക്സിറ്റ് പ്ലാൻ ഇല്ല. എക്സിറ്റ് പ്ലാൻ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഷെയർ പുറത്തേക്ക് വിറ്റിട്ട് ഇൻവെസ്റ്റ്മെന്റ് വാങ്ങാനാ. അത് വലിയ സാമർഥ്യമാണ്.
എന്നിട്ട് അതെ
കാരണം ഒരു ബ്രാൻഡ് നെയിം മാത്രം ഉണ്ടായാൽ മതി സാറേ.
അതെ
ബ്രാൻഡ് നെയിം ഉണ്ടായിക്കഴിഞ്ഞാൽ ഷെയർ മാർക്കറ്റിൽ വിറ്റ് പോകുമ്പോൾ കാശ് വന്നോളും.
അതെ അതെ
അപ്പോൾ അദ്ദേഹം പറഞ്ഞ ആ ഏർപ്പാട് വേണ്ട, ഞാൻ അധ്വാനിച്ചുണ്ടാക്കി ഞാൻ തന്നെ നടത്തിക്കൊള്ളാം. പക്ഷെ ഒറ്റ
അതെ അതിനെ വിളിക്കുന്നത് ധാർമ്മിക മുതലാളിത്തം എന്നാണ്, moral capitalism.
Yes, moral moral capitalism. എനിക്ക് തോന്നുന്നു ലോകത്തിന് പരിചയമില്ലാത്തൊരു വാക്കാണത്.
അതെ,
അദ്ദേഹം കൂട്ടത്തിൽ പറയുന്ന മോറൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നത് എന്താ? ക്യാപിറ്റലിസം എന്ന് പറയുന്ന മുതലാളിത്തമാണ്. എന്ന് വെച്ചാൽ ബിസിനസ് നടത്തി കാശുണ്ടാക്കുക. ആ പണത്തിനാണ് മോറൽ, എൻ്റെ മോറൽ റെസ്പോൺസിബിലിറ്റി. എന്താ മോറൽ റെസ്പോൺസിബിലിറ്റി? ലോകത്തിലെ സമ്പത്തൊന്നും എൻ്റേതല്ല, മാനവരാശിയുടേതാണ്, അവർക്ക് വേണ്ടിയുള്ളത്.
എന്റേതല്ല. അതെ
അദ്ദേഹം പറയുന്നത് എൻ്റെ ലാഭം മുഴുവനും അതിൽ സി എസ് ആർ ഫണ്ടായി നീ നീക്കി വെക്കുന്ന രണ്ട് ശതമാനമല്ല, എൻ്റെ ലാഭത്തിൻ്റെ നൂറ് ശതമാനവും സാമൂഹ്യ പുരോഗതിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് മാറ്റിവെക്കുകയാണ് അദ്ദേഹം.
നമുക്ക് ജീവിക്കാൻ അധികം പണം വേണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
അതാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, നമ്മൾ വിചാരിക്കുന്നത് സാങ്കേതിക വിപ്ലവം നഗരങ്ങളിലൂടെ എന്ന മുദ്രാവാക്യമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ,
നഗര സാങ്കേതിക നമ്മളെ എന്താ ചെയ്യുക? നമ്മുടെ നാട്ടിൻപുറത്ത് ലേശം കമ്പ്യൂട്ടറിൽ താല്പര്യമുള്ള കുട്ടികളൊക്കെ എങ്ങോട്ടാ പോവുക? ഒന്നുകിൽ I I ടിയിലോ I I എമ്മിലൊക്കെ പോയി പാസ്സാകും, അതല്ലെങ്കിൽ നല്ല കോളേജുകളിൽ നിന്ന് കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി എടുക്കും. എന്നിട്ട് അവരാ പോണത് എങ്ങോട്ടാ പോണത്? ഒന്നുകിൽ ഈ പറഞ്ഞ പൂനെക്ക്, മുംബൈക്ക്, ഡൽഹിക്ക് വണ്ടി കയറും, അതും അല്ലെങ്കിൽ അവർ ബാംഗ്ലൂർക്ക് പോകും, അതും അല്ലെങ്കിൽ പുറത്ത് പോകും. പുറത്ത് പോലെയാണ് അവർ വലിയ സ്വപ്നം. ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം വീട്ടിലേക്ക് തിരിച്ചു വരവാണ്. അതാണ് ഒരു വ്യത്യാസം. രണ്ട്, നഗരങ്ങളിൽ നിന്ന് ഗ്രാമങ്ങളിലേക്ക് ഒരു തിരിച്ചു വരവാണത്, വലിയ വരവാണ്. എന്ന് വെച്ചാൽ വികസനത്തിൻ്റെ വരവ് കൂടിയാണത്. അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക്, ഇന്ത്യയിൽ നിന്ന് അദ്ദേഹത്തിന് ചെന്നൈയിൽ പോലുമല്ല, ബാംഗ്ലൂർ തൊട്ടടുത്താണ്.
ഇന്ത്യയിലെ ഗ്രാമങ്ങളിലേക്ക്. അതെ
ഏതാനും മണിക്കൂർ കൊണ്ട്, മൂന്ന് നാല് മണിക്കൂർ കൊണ്ട് ഇദ്ദേഹത്തിന് ബാംഗ്ലൂർ എത്താം.
അതെ അതെ.
അവിടെ അദ്ദേഹം ഒരു ഓഫീസ് പോലും തുറന്നിട്ടില്ല. ചെന്നൈ മഹാനഗരമാണല്ലോ അദ്ദേഹത്തിൻ്റെ തലസ്ഥാനം, അവിടെ തുറന്നിട്ടില്ല. അദ്ദേഹം വന്നത് തഞ്ചാവൂർ ജനിച്ച ആ പാവം മനുഷ്യൻ, തഞ്ചാവൂർ പോലെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടൊരു, തഞ്ചാവൂരിനേക്കാൾ ഉൾനാടൻ, തഞ്ചാവൂർ ഒരു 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 ടൂറിസ്റ്റ് സിറ്റിയാണ്.
മറ്റൊരു കലയുടെ നാട്,
അതുകൊണ്ട് തഞ്ചാവൂരിൽ തഞ്ചാവൂരിൽ വേണ്ടത്ര പ്രാധാന്യം കിട്ടിയിട്ടുണ്ട്. അവിടെ തുടങ്ങിയില്ല.
മറ്റൊരു ഊര്
തുടങ്ങിയത് മറ്റൊരു ഊരാണ്, തെങ്കാശിയിൽ. തെങ്കാശിയിലാണ് അദ്ദേഹത്തിൻ്റെ കേന്ദ്രം. അദ്ദേഹം പറയുന്നത് തെങ്കാശിയിൽ നിന്ന് ലോകത്തിലെ ടെക്കി വിപ്ലവത്തെ നയിക്കാൻ പറ്റുന്നതാണ്. അത് വല്ലാത്തൊരു കൺസെപ്റ്റാണ്.
കൃഷിയുടെ മടിത്തട്ടിൽ നിന്നാണ്, കാർഷിക സമൃദ്ധിയുടെ മടിത്തട്ടിൽ നിന്നൊരു ടെക്ന ടെക്നിക്കൽ വിപ്ലവം.
ആ കൃഷിയാണ് അദ്ദേഹം, അതാണ് തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സേവനം. അതാണ് ഈ പറയുന്ന മോറൽ ക്യാപിറ്റലിസം എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ മാതൃക അദ്ദേഹത്തിൻ്റെ സ്കൂൾസാണ് സോഹോ.
സോഹോ, അതെ, Zoho school of learning,
അദ്ദേഹം തൊണ്ണൂറ്റാറിലല്ലേ, തൊണ്ണൂറ്റാറിൽ തുടങ്ങിയ സ്ഥാപനം solo so Zoho school of learning. നമ്മൾ വിചാരിക്കുന്നത് സാമ്പ്രദായിക നാട്ടുംപുറത്തെ തമിഴ് മീഡിയം സ്കൂളുകളിൽ പട്ടിണി പാവങ്ങളായ കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മക്കൾ പഠിക്കുന്ന സ്കൂളുകളിൽ, ആ സ്കൂളുകളിൽ ഇദ്ദേഹം പ്രത്യേകമായിട്ട് പഠിപ്പിക്കുന്നത് എന്താണെന്നറിയോ? നമ്മളിപ്പോൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന കമ്പ്യൂട്ടർ സയൻസ് അല്ല, കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൻ്റെ നിർമ്മാണമാണ്. കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുകയാണ്.
soft skill.
ആ സോഫ്റ്റ് സ്കില്ലാണ്. അത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഇവർ പ്രൊഡ്യൂസർമാരായി തീരുകയാണ്, ഇവരിതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ മാസ്റ്റേഴ്സായി തീരുകയാണ്.
അതെ അതെ
എന്നിട്ട് അദ്ദേഹത്തിൻ്റെ സ്വപ്നം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, നടപ്പാക്കി കാണിച്ചു അദ്ദേഹം. അതെന്താ വെച്ചാൽ ഒരു കമ്പ്യൂട്ടർ കോളേജിലും പോയി പഠിക്കാതെ, ഒരു കോളേജിലും പോയി കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാതെ നിങ്ങൾക്ക് കമ്പ്യൂട്ടർ മാസ്റ്റർ ആവാൻ പറ്റും, കമ്പ്യൂട്ടറിൻ്റെ എഞ്ചിനീയർ ആവാൻ പറ്റും. എന്നിട്ട് ആക്കിയെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ കോഴ്സിൽ ചേർന്ന് പഠിപ്പിച്ച ആയിരക്കണക്കിന് കുട്ടികളെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയിൽ തന്നെ ജോലി കൊടുത്തു. കാണിച്ചു കൊടുക്കണമല്ലോ ഇവന് ജോലി ചെയ്യാൻ പറ്റുമല്ലേ എന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കമ്പനിയിലുള്ള പുതുതായി നിയമിക്കുന്ന എല്ലാവരും ഈ കുട്ടികളാണ്. നാൽപ്പത് ശതമാനം, ബാക്കി അറുപത് നേരത്തെ ഉള്ളവരാ. പുതുതായി നിയമിച്ച നാൽപ്പത് ശതമാനം പേരും കോളേജിൽ പോകാത്ത കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാ.
അതെ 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 അതെ.
മഹാത്ഭുതം എന്ന് വേണം പറയാൻ. അങ്ങനെ നമ്മുടെ വിപ്ലവ നമ്മുടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു വിപ്ലവം നടക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു ഗുണം ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നു.
അത് അതിൻ്റെ ഒരു ഒരു ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ ലളിത ജീവിതം, ദേശസ്നേഹം, ദീർഘവീക്ഷണം, ധാർമ്മികമായ അങ്ങ് പറഞ്ഞ ക്യാപിറ്റലിസം, ധാർമ്മിക ക്യാപിറ്റലിസം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചേർന്ന ഡോക്ടർ ശ്രീധർ വെമ്പു. ശ്രീധർ വേമ്പു, അദ്ദേഹത്തിന്റെ ഈ വേമ്പു എന്ന് പറയുന്നത് വളരെ രസകരമാണ്. വേപ്പ്, വേപ്പ് എന്നാണ് വേമ്പു.
വേപ്പുമാരാണത്രേ.
ആ വേപ്പൂരാണ് വേമ്പു. ആ അച്ഛൻ അച്ഛൻ ശിശുമരണ കാര്യമായ ശിശുമരണം സംഭവിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ അച്ഛൻ ജനിച്ചത് രണ്ടാമത്തെ കുട്ടിയായിട്ടാണ്. മൂത്ത കുട്ടി മരിച്ചുപോയി. അപ്പൊ പ്രകൃതിയോടുള്ള ഇഷ്ടം കൊണ്ടൊരു ബഹുമാനാർത്ഥം ഇദ്ദേഹത്തിന്റെ അച്ഛന് വേമ്പു എന്ന് പേരിട്ടു.
ആ ആ ആ ആ ഒരുപക്ഷെ വേപ്പൊക്കെ ആയിരിക്കും അന്നത്തെ മരുന്ന് ആയിരിക്കും.
വേപ്പ് എന്ന അർത്ഥത്തിൽ. ഈ പിച്ച മരുന്ന്, ഈ പിച്ചൈ.
ബാലമരണം സംഭവിക്കാതെ രക്ഷപ്പെട്ടു പോയൊരു തലമുറയുടെ ബാക്കിയാണ്.
അതെ, അദ്ദേഹം പറയുന്നുണ്ട് ഈ കുപ്പുസ്വാമി, പിച്ച എന്നൊക്കെ പറയുന്ന സുന്ദർ പിച്ച പോലുള്ള പേരുകളൊക്കെ ഇങ്ങനത്തെ പേരുകളാണ്.
അതെ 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 തീർച്ചയായിട്ടും. അതെ അതെ.
അദ്ദേഹം ഒരു ബ്രാഹ്മണനല്ല, ഒരു സ്വാമി, ഒരു അയ്യരല്ല.
എനിക്ക് തോന്നുന്നത് നമ്മളെപ്പോഴും പറയാറുള്ള ഒരു ഒരു ടേം, ഒരു അല്ലെങ്കിൽ ഒരു ഒരു ചൊല്ല്, എനിക്കൊന്ന് നമ്മൾ രൂപപ്പെടുത്തിയതോ അല്ലെങ്കിൽ നമുക്ക് യാദൃശ്ചികമായിട്ട് വന്നതോ ആണ് ആ പ്രയോഗം, സത്യം ശിവം സുന്ദരം എന്ന പ്രയോഗം ഉണ്ടല്ലോ.
സുന്ദരം. ഇതാ ഇവിടെ മാഷെപ്പോഴും പറയാറുള്ള ഇപ്പൊ ശിവൻ വന്നു കഴിഞ്ഞു.
അമേ അതെ അതെ അമേരിക്കയെ നയിക്കാൻ, അമേരിക്കയെ അമേരിക്കയുടെ ടെക് ലോകത്തെ നയിക്കാൻ ആദ്യം നമ്മൾ അയച്ചു കൊടുത്തത് സത്യം നദല്ലയാണ് ഹൈദരാബാദിൽ നിന്ന്.
അതെ
പിന്നെ നമ്മൾ അയച്ചു കൊടുത്തത് മൈക്രോസോഫ്റ്റിലേക്ക് സത്യനെ അയച്ചു കൊടുത്തു. ഗൂഗിളിൻ്റെ തലപ്പത്തേക്ക് നമ്മൾ സുന്ദർ പിച്ചൈയെ അയച്ചു കൊടുത്തു. ഈ തമിഴ്നാട്ടിൽ നമ്മുടെ അണ്ണനെ അയച്ചു കൊടുത്തു.
അതെ അതെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ശിവൻ കൂടി ബാക്കിയുണ്ട് നമ്മൾ പറഞ്ഞിരുന്നു.
ഇപ്പൊ അതാ സ്വയം ശിവനായിക്കൊണ്ടിരിക്കുന്നു.
സ്വയം ശിവനാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് ആ രണ്ടു പേർക്കും ഇല്ലാത്ത മറ്റേ രണ്ടു പേരും ഈ സംഗതി ധാർമ്മികത എന്ന് പറയുന്നത് രാജ്യത്തോടുള്ള ധാർമ്മികത, എനിക്ക് കിട്ടുന്ന വരുമാനം മുഴുവനും, സുന്ദർ പിച്ചൈയുടെ വരുമാനം കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഞാൻ കഴിഞ്ഞ ദിവസം I A S ഉദ്യോഗസ്ഥൻ്റെ കൂടെ ഒരു സ്കൂളിൻ്റെ പരിപാടി പങ്കെടുത്തപ്പോൾ ഞാൻ ചോദിച്ചു, സാറേ അങ്ങേക്ക് ഒരു കൊല്ലത്തിൽ ഒരു I A S ഉദ്യോഗസ്ഥൻ, ആലപ്പുഴ ജില്ലയിലെ കലക്ടറായിരുന്ന ഡോക്ടർ വേണുഗോപാൽ സാറ്, അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, അങ്ങേക്ക് ഒരു കൊല്ലം കിട്ടിയിരുന്ന ശമ്പളം എത്രയാണ് സാർ?
ഞെട്ടിപ്പോവും. അതെ. ആ ആ
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു കോടി തികയില്ല മോനെ. അദ്ദേഹത്തിന് കിട്ടിയ ശമ്പളം. ഞാൻ പറഞ്ഞു, ഒരു കൊല്ലം തൊണ്ണൂറ് കോടി രൂപ ശമ്പളം കിട്ടുന്ന, I mean I mean ഒമ്പത് കോടി രൂപ, ഒമ്പത് കോടിയാണെന്ന് തോന്നുന്നു, ഒരു കൊല്ലം ഒമ്പത് കോടി രൂപ ശമ്പളം കിട്ടുന്ന ഒരാളെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സുന്ദർ പിച്ചൈയുടെ ഇപ്പോഴത്തെ ശമ്പളമാണ്. എന്നിട്ട് കുട്ടികളോട് പറഞ്ഞു, ഒമ്പതാണ് തൊണ്ണൂറാണോ എനിക്ക് സംശയം തോന്നുന്നുണ്ട്, വരുമോ അതിലേറെ വരും, വർഷമാണ് ഞാൻ പറഞ്ഞത്, വർഷം ആണോ എന്തോ എന്താ എനിവേ എന്തായാലും അത് അത് കോടികളാണ്, മില്യൺസ് ആണ്.
ഒമ്പത് കോടി രൂപയല്ല, തൊണ്ണൂറും അല്ല, അതിൽ കൂടുതലാണ് ഒരു വർഷം വാർഷിക ശമ്പളം അതിൽ കൂടുതലാണ്, കോടികളാണ്. അതെ,
അപ്പോൾ അത് പറഞ്ഞിട്ട് ഞാൻ കുട്ടികളോട് ഇത് കുട്ടികളോട് പറഞ്ഞു, അതുകൊണ്ട് ഇനി I A S പോലും നിങ്ങളുടെ സ്വപ്നമാകാൻ പാടില്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾ സ്വപ്നങ്ങളുടെ തേര് പായിക്കണം. കാരണം I A S ഒന്നുമല്ലാന്നേ, ഇവർക്ക് കിട്ടുന്നത് എത്രയാണ്. സുന്ദർ പിച്ചൈയെ കാണൂ നിങ്ങൾ, നിങ്ങൾ നിങ്ങൾ സത്യം നദല്ലേ കാണൂ. കുട്ടികൾ മീൻസ് ആ വഴിക്ക് കുട്ടികൾ ചിന്തിച്ചു തുടങ്ങും.
ആ കുട്ടികളോടൊക്കെ നമുക്കിപ്പോ ഇനി പറയാം, ഇനി ഡോക്ടർ ശ്രീധർ വെമ്പുവിനെ കാണും
ശ്രീധരൻ. അപ്പം അതുകൊണ്ട് ഈ കിട്ടുന്ന ശമ്പളം അല്ലെങ്കിൽ കമ്പനിയുടെ ലാഭം മുഴുവനും ഈ നാട്ടിലെ പാവങ്ങളുടെ ഉന്നമനത്തിനുള്ളതാണ് എന്ന ചിന്തക്കാണ് ദൈവീക കൺസെപ്റ്റിൽ ശിവം എന്ന് പറയുക.
നമ്മ. അതെ, അതിനാണ് നമ്മൾ കൈയടിക്കുന്നത്.
അനുകമ്പ ദശകം എന്നൊക്കെ പറയില്ലേ.
അതെ അതെ.
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അത് സാറ് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉടനെ നമ്മളൊരു ശിവനെ കണ്ടെത്തുമെന്ന്.
ആ ഞാൻ എപ്പോഴും അത് ഇടയ്ക്ക് പറയാറുണ്ട്. എനിക്കെന്തായാലും എന്തായാലും ഒരു കാര്യം ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ഈ ഈ ഇന്ത്യൻ ടെക്നോളജിക്കൽ സൂപ്പർ പവർ പവറായിട്ട് ഇന്ത്യ മാറുന്നതിൻ്റെ മുന്നണി തേരാളിയായി ഈ ഡോക്ടർ ശ്രീധർ വെമ്പു ഉണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
തീർച്ചയായിട്ടും സംശയമില്ല, തീർച്ചയായിട്ടും. ഏതായാലും ഇന്ത്യയുടെ ശക്തിയാണ് ഈ ഈ ഒരു അത്ഭുതകരമായ കാര്യം, ഇന്ത്യയുടെ ശക്തി ലോകത്തെ സേവിച്ചിരുന്ന അവസ്ഥയിൽ നിന്ന് ഇന്ത്യയുടെ ശക്തി വന്ന് ഇന്ത്യയെ തന്നെ സേവിക്കുന്നു എന്നുള്ളതാണ് ശ്രീധർ വെമ്പുവിൻ്റെ മാതൃക. ആ മാതൃകയിലാണ് നമ്മുടെ കുട്ടികൾ ഇനി മുന്നോട്ട് പോകേണ്ടത്. നാട് വിടാനുള്ള വെമ്പലല്ല, മറിച്ച് അമ്മയെ തേടി വീട്ടിലേക്ക് വരാനും നാടിനെ സേവിക്കാനുമുള്ള വെമ്പലാണ്. അതും മഹാനഗരങ്ങളിൽ രാപ്പാർക്കുകയല്ല, ഗ്രാമങ്ങളിൽ വന്ന് കുടിപാർക്കാനുള്ള ഒരു വലിയ മനസ്സുണ്ടല്ലോ.
നമുക്ക് ഗ്രാമങ്ങളിൽ രാപ്പാർക്കാം.
രാപ്പാർക്കാം, ഗ്രാമങ്ങളിൽ രാപ്പാർക്കാം എന്നതാണ് അല്ലേ? അത് അങ്ങയുടെ ഒരു ഒരു വിഖ്യാതമായ സിനിമയുടെ ഒരു വാക്കല്ലേ നമുക്ക്
അല്ല, അത് പിന്നെ പത്മരാജന്റെ പിന്നെ ഒരു പ്രയോഗമാണ്,
ആണല്ലേ? ആ ആ ആ അതെ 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 റോബിൻ തിരുമല.
നമുക്ക് ഗ്രാമങ്ങളിൽ രാപ്പാർക്കാം. അതെ, ബൈ ബിബ്ലിക്കലായിട്ടുള്ള ബിബ്ലിക്കനാണ് ബിബ്ലിക്കനാണ്
ആ ആ ആ ബിബിലിക്കലാണല്ലേ? ആ വിഖ്യാതമായ വാക്യമാണ്. അതെന്തായാലും അത് മനോഹരമായ വാക്യമാണ്. അത് ശ്രീധർ വേമ്പുവിനെ മുൻനിർത്തി നമുക്കൊരിക്കൽ കൂടി ലോകത്തോട് പറയാം, വരൂ ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം.
രാപ്പാർക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.